ഇനി എന്തൊക്കെ പറഞ്ഞാലും എല്ലാ വഴികളും അടഞ്ഞ് ഒരു വഴിയുമില്ല എൻ്റെ മുന്നിൽ. ആ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇവരെല്ലാം ഒരുമിച്ച് ചേർന്ന് കക്ഷിയെ ടാർഗറ്റ് ചെയ്ത് മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കോൺഫിഡൻഷ്യലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഇവരതെല്ലാം മാറ്റി ആ പ്രോട്ടോക്കോളെല്ലാം തെറ്റിച്ചുകൊണ്ട് ജൂനിയറിൻ്റെ മുന്നിൽ വെച്ച് ഹറാഷ്മെൻറ്റ് ചെയ്തു തുടങ്ങി.
ഇത് പരവൂർ APP അനീഷയുടെ കുഴിമാടമാണ്. സഹപ്രവർത്തകരുടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ മനം നൊന്ത് ഒരു APPക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ദുരവസ്ഥ ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ സംഭവം തന്നെയായിരിക്കും. എന്തായാലും ഈ നാടിനെ നടുക്കിയ ഒരു വലിയ സംഭവം, സഹപ്രവർത്തകരുടെ മാനസിക പീഡനം, അതും ഒരു APPക്കുണ്ടാവുക, ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്യുക, കേരളത്തിലെ ഒരുപക്ഷെ ഇതുവരെ നമ്മൾ ആരും കേൾക്കാത്ത ഒരു സംഭവം തന്നെയാണ്. ഈ സംഭവത്തെക്കുറിച്ച് മരണപ്പെട്ട APP അനീഷയുടെ സഹോദരൻ്റെ വാക്കുകളിലേക്ക്.
സഹോദരിയുടെ ആത്മഹത്യയെക്കുറിച്ച് ഞാൻ വളരെ കാലങ്ങളായിട്ട് എൻ്റെ അമ്മയിൽ നിന്ന് കംപ്ലൈൻറ്റ് കേൾക്കാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് പ്ലേസിൽ നിന്ന് ഒരുപാട് ടൈപ്പിലുള്ള ഹറാഷ്മെൻറ്റ് കക്ഷിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് വളരെ വേദനയോടുകൂടി വന്ന അമ്മയായിട്ട് അത് സംസാരിക്കാറുണ്ട്. ഞാൻ എപ്പോഴൊക്കെ ഫോൺ ചെയ്യാറുണ്ട്. അമ്മ വളരെ വിഷമത്തോടു കൂടി എന്നോട് കരഞ്ഞ് ഇതെല്ലാം പറയാറുണ്ട്. അപ്പോൾ ഞാനിത് മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ വർക്ക് പ്ലേസിൽ കക്ഷിയെ ഒരു കംപ്ലീറ്റ്ലി കോർണറിങ് ആക്കിയിരിക്കുകയാണ്. അത് എസ്പെഷ്യലി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു DPP പിന്നെ കൂടെയുള്ള കുറേ APP, ഇവരെല്ലാം ഒരു ടീമായിട്ട് നിന്ന് കക്ഷിക്ക് എഗൻസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കക്ഷി പറയുന്നുണ്ടായിരുന്നു ഈ കോൺഫിഡൻഷ്യലായിട്ട് വെക്കേണ്ട പല കാര്യങ്ങളും, അതായത് കക്ഷിയുടെ വർക്കിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചും പ്രൊമോഷനെ കുറിച്ചും ഒക്കെ ആയിട്ടുള്ള വളരെ കോൺഫിഡൻ്റായിട്ട് വെക്കേണ്ട ചില കാര്യങ്ങൾ കക്ഷി ജൂനിയറിൻ്റെ ഇവരെല്ലാം ജൂനിയറിൻ്റെ മുന്നിൽ വെച്ച് കക്ഷിയെ വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, എൻ്റെ സിസ്റ്ററിനെ വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, മെൻ്റലി ഹറാഷ്മെൻറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ വളരെയധികം മാനസികമായിട്ടുള്ള വേദനകൾ കക്ഷിക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഓരോ ദിവസവും എൻ്റെ അമ്മയായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. അതിൽ നിന്ന് അമ്മയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കക്ഷിയുടെ സീനിയറായിട്ടുള്ള പ്രത്യേകിച്ച് ഒരു DDP, പിന്നെ കൂടെയുള്ള APP, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്ന് കക്ഷിയെ ടാർഗറ്റ് ചെയ്ത് മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് സഹിക്ക വയ്യാതെ സഹിക്ക വയ്യാതെ അറ്റ് ലാസ്റ്റ് അറ്റ കൈ കൊണ്ട് ചെയ്തതാണ്.
ഇത് എന്താണ് ഈ ടോർച്ചറിങ്ങിന് കാരണം എന്ന് പറയുന്നുണ്ടോ സഹോദരൻ?
ടോർച്ചറിങ്ങിൻ്റെ കാരണമെന്ന് പറയുന്നത് എൻ്റെ അനിയത്തി ഇത്രയും വർഷത്തിനുള്ളിൽ യാതൊരുവിധ കറപ്ഷനോ എന്തോ ഒന്നും തന്നെ ഒരു നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മറ്റുള്ളവർ കൂടെയുള്ള സീനിയേഴ്സ് പല വർക്ക് പ്ലേസിൽ നിന്ന് ആബ്സെൻ്റ് ആവും, അങ്ങനെയുള്ള പല പല കാര്യങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇതിനെയൊക്കെ ഓവർലോഡ് കക്ഷിയുടെ പുറത്ത് വരാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ചോദ്യം ചെയ്തു തുടങ്ങി. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് മറ്റുള്ളവർ കാണിക്കുന്ന ഈ അൺഒഫീഷ്യലായിട്ടുള്ള വർക്കുകളിലൊന്നും കോപ്പറേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇവരെല്ലാം ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട് കക്ഷിക്ക് എഗൻസ്റ്റായിട്ട് പ്രവർത്തിച്ചു. മെൻ്റലി ഹറാഷ്മെൻറ്റ് തുടങ്ങി. അത് ഒരു അഗ്രസീവ് നിലയിൽ തന്നെ എത്തി. അത് ഗ്രാജ്വലി ഒരു അഗ്രസീവ് നിലയിലെത്തി. ഒട്ടും സഹിക്കാൻ വയ്യാഞ്ഞ് മെൻ്റലി ടോർച്ചേർഡായി കക്ഷി ചെയ്തു പോയ എൻ്റെ സിസ്റ്ററിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഒരു ലാസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അവൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവൾ ഈ മരിക്കുന്നതിന് 2 ദിവസം മുന്നേ വരെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സത്യം ജയിക്കട്ടെ ഒന്നാമത്തത്, രണ്ടാമത്തത് ഗുഡ് ബൈ. അപ്പോൾ ഇത് മെൻ്റലി കക്ഷി ഓൾറെഡി ഇത് ഫൈനലൈസ് ചെയ്തു കഴിഞ്ഞു 2 ദിവസം മുന്നേ തന്നെ. ഇതെനിക്ക് മരണമാണ് എൻ്റെ ലാസ്റ്റ് ഓപ്ഷൻ. അത്രയ്ക്കും ടോർച്ചർ കക്ഷിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു വർക്ക് പ്ലേസിൽ നിന്ന്. അതിൻ്റെ ഭാഗമായിട്ട് കക്ഷി ജഡ്ജിനിത് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ പേരിൽ കംപ്ലൈൻറ്റ് വാട്സപ്പ് മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതിനൊന്നും ഒരു തക്കതായ ഒരു ആക്ഷൻ ഉണ്ടാവുന്നില്ല. കാരണം എതിർ പാർട്ടികൾ അവരെന്ന് പറഞ്ഞാൽ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുക, ഇത്രയും പോസ്റ്റിൽ നിന്നതിന് ശേഷം പിന്നെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് വളരെ ബുദ്ധിമുട്ടി ഹാർഡ് വർക്ക് ചെയ്ത് എടുത്ത ഒരു പോസ്റ്റാണ്. അതിൽ നിന്ന് ഒരു വർഷങ്ങളുടെ ഇതായിരുന്നു. അതിൽ നിന്നൊരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആർക്കും അത് പറ്റില്ല. അവിടെ നിന്ന് ഇറങ്ങി പോകാനും പറ്റില്ല, എന്നാൽ ഇവരെ സഹിക്കാനും പറ്റാത്തൊരവസ്ഥ വന്നു.
ഈ അമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴെങ്കിലും സാറിനോട് സംസാരിച്ചിട്ടുണ്ടോ പെങ്ങള്?
ഞാനും അനീഷുമായിട്ട് ഡയറക്റ്റ്ലി സംസാരിക്കാറില്ല. കാരണം കക്ഷി എൻ്റെ ഒരു വർക്ക് ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്. ഞാൻ ബോംബെയിലാണ് വർക്ക് ചെയ്യുന്നത്, ഏർലി മോർണിംഗിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം കക്ഷിയുടെ ആയിട്ട് ടൈമിംഗ് മാച്ച് ആവില്ല. അപ്പം നമ്മൾ എനിക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞാനത് വോയിസ് ക്ലിപ്പ് ഇടാറുള്ളത്. അതിനുശേഷം കക്ഷി ബിസിയാവും. കക്ഷി ചിലപ്പോൾ ഉച്ചയ്ക്ക് അത് വായിക്കും. അതിനുശേഷം അതിൻ്റെ ആൻസർ ഡയറക്റ്റിന് ഒരു ഞാനും ഇങ്ങനെ കക്ഷി ഡയറക്റ്റ് ഡിസ്റ്റർബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എൻ്റെ അമ്മയിൽ കൂടെയാണ്. കാരണം അമ്മയുമായിട്ടാണ് കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
കക്ഷിക്ക് മാനസികപരമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഓപ്പണായിട്ട് അമ്മയുമായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അമ്മയായിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പോൾ അമ്മ ഇത് വളരെ വ്യസനത്തോടു കൂടി എൻ്റെ അടുത്ത് പറയാറുണ്ട്. പല വട്ടം എപ്പോഴും ഇത് തന്നെയാണ് പറയാറുള്ളത്.
ഈ കൂടെ സീനിയറായിട്ടുള്ള ഓഫീസേഴ്സ്, ഒരു APP, ഒരു DPP, പിന്നെ കുറച്ച് APP,
സീനിയറായിട്ടുള്ള ആൾ. അവർ ചെറിയൊരു സംഘം പോലെ പ്രവർത്തിക്കുമായിരുന്നു.
ഇവരൊരു ഗ്രൂപ്പ് പോലെ പ്രവർത്തിച്ച് കക്ഷിയെ ടാർഗറ്റഡ് ആക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ടാർഗറ്റഡ് ടോർച്ചറിങ് അതിനിരയാവുകയാണ് ചെയ്തത്.
അല്ല, ഇതുകൊണ്ട് അവർ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരാളെ ടാർഗറ്റ്?
എക്സാക്ട്ലി ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ DPP എന്ന് പറയുന്നത് കുറച്ച് കറപ്റ്റഡാണ്. കക്ഷി കറപ്റ്റഡ് DDP എന്ന് പറഞ്ഞാൽ കുറച്ച് കക്ഷി കറക്റ്റ്, കക്ഷിയുടെ ഓഫീസ് വർക്ക് ടൈമുകളിൽ കക്ഷി വരാറില്ല.
DDP. ഓ,
കക്ഷിയുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോകാറുണ്ട്. ആ കക്ഷിയുടെ വർക്ക് വരെ, ആ സീനിയറിൻ്റെ വർക്ക് വരെ അനീഷ്യ എൻ്റെ സിസ്റ്ററാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കൂടുതലായി കൂടുതലായി
പുള്ളി ചെയ്യേണ്ട പണി മൊത്തം അനീഷ ഏൽപ്പിക്കും.
കക്ഷിയാണ് ചെയ്തത്.
ആ
അപ്പോൾ ഇത് ഒരു ലെവലിന് മുകളിലെത്തിയപ്പോൾ എൻ്റെ സിസ്റ്റർ പ്രതികരിക്കാൻ തുടങ്ങി. ഇത് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അവരിൽ നിന്ന് പല അനീഷയും കുറേ സ്റ്റെപ്പുകളൊക്കെ എടുത്തു. അനീഷ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് ടൈമിൽ കക്ഷിയുടെ ഓഫീസ് ലോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ഒരു ജൂനിയറിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. എന്നിട്ടത് കക്ഷിയുടെ കയ്യിൽ വെച്ചു. ഇത് APP അറിയുകയുണ്ടായി. അപ്പോൾ ഇത് എല്ലാം കൂടെ തമ്മിൽ അവരൊരു ഗ്രൂപ്പായിട്ട് ഇത് ഡിസ്കസ് ചെയ്തു. നമ്മുടെ കാര്യങ്ങളിൽ ഒന്നും ഇവളുടെ ഒരു കോപ്പറേഷൻ വരുന്നില്ല. കാരണം കക്ഷി നേരെ വാ നേരെ പോ ഉള്ള രീതിയിലുള്ള ഒരു വ്യക്തിയാണ്. മറ്റു ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ ഉള്ള ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ അവരുടെ ഇംഗിതങ്ങൾക്ക് അനുസരിച്ച് വഴങ്ങാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് അവർ ടാർഗറ്റഡ് ആയിട്ട് കക്ഷിയെ ടോർച്ചർ ചെയ്ത് ഇത് വളരെ നാളുകളായിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇതുണ്ടായിട്ടുണ്ട്.
ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ സംഭവം അവർ ഈ കോടതി പരവൂര് കോടതിയിൽ ചാർജ് എടുത്ത സമയം മുതലേ ഉണ്ടോ?
കാരണം ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത്
ഇത് ചേട്ടനോട് ഹസ്ബൻഡിനോട് പറയാറില്ല? അദ്ദേഹം ജഡ്ജിയാണല്ലോ, അവരോടൊന്നും ഈ വിഷയം സൂചിപ്പിക്കാറില്ല?
ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഹസ്ബൻഡ് ജഡ്ജിയാണ്, കക്ഷിയുടേതായ ലിമിറ്റേഷൻസുകളൊക്കെ ഉണ്ട്. കക്ഷിയും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു സിറ്റുവേഷനിൽ വന്നതൊരു വളരെ കക്ഷിക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ടോർച്ചറിങ് തുടങ്ങിയപ്പോഴാണ് ഒരു ലാസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഇവക്ക് അനീഷയ്ക്ക് ഇത് ചെയ്യേണ്ടി വന്നത്.
ചെയ്യേണ്ടി വന്നേണ്ടി. ആത്മഹത്യ ചെയ്യരുതെന്ന് പറഞ്ഞ് നടന്ന ആളുകളൊക്കെ ഒരുപക്ഷെ അവസാനം ഇത്തരത്തിലുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെടുമ്പോൾ
ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അത് എല്ലാ വഴികളും, ഇനി എന്തൊക്കെ പറഞ്ഞാലും എല്ലാ വഴികളും അടഞ്ഞ് ഒരു വഴിയുമില്ല എൻ്റെ മുന്നിൽ. ആ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. അത്രയ്ക്കും ടോർച്ചറിങ് എൻ്റെ സിസ്റ്റർ അനുഭവിച്ചു.
അവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുമോ? ഇപ്പോൾ ഈ ഏതോ ജഡ്ജിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നല്ല അനീഷ ചെയ്തെന്നല്ല പറയുന്നത്. അപ്പം സഹോദരൻ എന്ന നിലയ്ക്ക്
അത് പോലീസിൽ നിന്ന് വരികയുണ്ടായി. ഫിംഗർ പ്രിൻറ്റും ഈ റൂംസ് എല്ലാം ചെക്ക് ചെയ്തു. ഇവിടുന്ന് കിട്ടിയ ഈ സൂയിസൈഡ് not എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കറക്റ്റായിട്ടുള്ള ഒരു ശരിയായ അന്വേഷണം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അത് ഇവരുടെ ഇൻഫ്ലുവൻസിൽ അതിന് എന്തെങ്കിലും വരുവാണെങ്കിൽ അത് തികച്ചും തെറ്റായ ഒരു കാര്യമായിരിക്കും.
അല്ല, ഇത്രയും കുഴപ്പങ്ങൾ കാണിച്ച് അവരെന്തായാലും ഈ അന്വേഷണത്തിൽ ഒരു സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുമെന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് ശ്രമിക്കും.
സ്വാഭാവികമായിട്ടും ശ്രമിക്കും, അത് ഉറപ്പാണ്.
പക്ഷേ പരവൂർ പോലീസ് അതിന് നിന്ന് കൊടുക്കുമെന്ന് നമുക്ക് വിശ്വാസമില്ല. എങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയാൽ അതിനെ നമ്മൾ നേരിടുക തന്നെ ചെയ്യുമല്ലോ.
ആ ആ എൻ്റെ മാക്സിമം, കാരണം ഇത്രയും നിസ്സഹായ എൻ്റെ സിസ്റ്ററിന് ഈ ഒരു ഫേസ് വരേണ്ടി വന്നതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. അവൾക്ക് അവളുടെ ഒരു ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ഏതറ്റ് വേണമെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണ്.
പരവൂർ APP S അനീഷയുടെ ആത്മഹത്യക്ക് പിന്നിലെ യഥാർത്ഥ കക്ഷികളെ, അല്ലെങ്കിൽ ആ ആത്മഹത്യയിലേക്ക് നയിച്ച 1 2 1 2 3 പേർ, ആ 3 പേരുടെ പേരാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് സഹോദരൻ അനൂപ് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരാളെ ടാർഗറ്റ് ചെയ്തുള്ള മാനസിക പീഡനം അത് അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചപ്പോഴാണ് പബ്ലിക് പ്രോസിക്യൂട്ടറായ അനീഷയ്ക്ക് ഒടുവിൽ ആത്മഹത്യയ്ക്ക് കീഴടങ്ങേണ്ടി വന്നത്.